മഞ്ഞ് പുതച്ച ഈ പ്രഭാതത്തിൽ ബ്രഹ്മഗിരി മലനിരകളുടെ പശ്ചാത്തലത്തിൽ മാക്കൂട്ടത്തിൽ നിന്നും വിരാജ്പേട്ടയിലേക്കുള്ള ചുരം കയറുകയാണ് ഞങ്ങൾ. ഇരുപത്തേഴ് കിലോമീറ്ററോളം വരും ഈ പാതയുടെ നീളം. എത്രയോ തവണ വനഭംഗി ആസ്വദിച്ച് മനം മയങ്ങി ഇതുവഴി യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഒരിക്കലും ഈ പാതയെപ്പറ്റി കൂടുതലായി ആലോചിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ യാത്രയുടെ അടുത്ത ലക്ഷ്യം ഈ പാത കണ്ടെത്തിയ മേമനെ അടക്കം ചെയ്ത സ്ഥലം കൂടിയായ മെതിയടിപ്പാറയാണ്. അധികം ആരാലും അറിയപ്പെടാതെ അവ്യക്തതയുടെ മറയ്ക്ക് പിന്നിൽ വലിയ മലയുടെ താഴ്വാരത്തെ ഏകാന്തതയിൽ മേമൻ നിലകൊള്ളുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതിൽ ശ്രീരംഗപട്ടണം യുദ്ധത്തിൽ ടിപ്പു വധിക്കപ്പെടുന്നതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ബ്രിട്ടീഷ് പട്ടാളക്കാരും ശിപായിമാരും ഉൾപ്പെടെയുള്ളവർ ഇതുവഴി സഞ്ചരിച്ചിരുന്നു. ആ യുദ്ധത്തിന് ശേഷം ആർതർ വെല്ലസ്ലിയെ പഴശ്ശി രാജാവിനെ നേരിടാനായിട്ട് തലശ്ശേരിയിലേക്ക് അയക്കുകയാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ചെയ്തത്. തലശ്ശേരിയിലും മാഹിയിലുമൊക്കെ അക്കാലത്ത് താമസിച്ചിരുന്ന ഇംഗ്ലീഷ് ഫ്രഞ്ച് കുടുംബങ്ങൾ മടിക്കേരി ഉൾപ്പെടെയുള്ള കൂർഗ് പ്രദേശങ്ങളിലേക്ക് സുഖവാസത്തിനും നായാട്ടിനുമായി പോയിരുന്നത് ഈ പാതയിലൂടെയാണ്. താമരശ്ശേരി ചുരം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന പേര് വയനാട്ടിലെ ആദിവാസി പണിയഗോത്ര മൂപ്പനായിരുന്ന കരിന്തണ്ടൻ്റേതാണ്. ബ്രിട്ടീഷുകാർ വയനാട്ടിൽ നിന്നും അമൂല്യങ്ങളായ വന ഉൽപ്പന്നങ്ങൾ ബേപ്പൂർ തുറമുഖത്തെത്തിക്കുവാൻ ഒരു പാത കണ്ടെത്തുന്നതിനായി ഗോത്രമൂപ്പൻ്റെ സഹായം തേടി. പക്ഷെ പാത കണ്ടെത്തിയ ശേഷം കരിന്തണ്ടൻ നിഷ്ഠൂരമായി വധിക്കപ്പെട്ടു. വെടിവെച്ചാണ് കൊല നടത്തിയതെന്ന് കരുതുന്നു. ദുർമരണം സംഭവിച്ച കരിന്തണ്ടൻ്റെ ആത്മാവ് ചുരത്തിൽ അലഞ്ഞതായും വാഹനങ്ങൾക്കും യാത്രക്കാർക്കും പലവിധ വിഷമങ്ങൾക്കിടയാക്കിയതായും വിശ്വസിക്കപ്പെടുന്നു. ഇതിന് പരിഹാരമായി ഒരു മാന്ത്രികൻ കരിന്തണ്ടൻ്റെ ആത്മാവിനെ വയനാട്ടിലെ ലക്കിടിയിലൊരു മരത്തിൽ ആണിയടിച്ചു തറച്ചതായ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. കരിന്തണ്ടൻ്റെ കഥയിൽ നിന്നും വ്യത്യസ്തമായി ഈ ചുരത്തിലൂടെയുള്ള പാത കണ്ടെത്തിയ ആദിവാസി ഗോത്രത്തിൽ തന്നെ പെട്ട മേമൻ ഇതുവഴിയുള്ള സ്ഥിരം യാത്രക്കാർക്ക് പോലും അപരിചിതനായി വിസ്മൃതി സമ്മാനിച്ച മറയ്ക്ക് പിന്നിൽ നാം സഞ്ചരിക്കുന്ന റോഡിൻ്റെ വലതുഭാഗത്തുള്ള മെതിയടിപ്പാറ ഹനുമാൻ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുകയാണ്. മെതിയടിപ്പാറ ക്ഷേത്രത്തെയും പരിസരത്തെയും കുറിച്ച് കൗതുകകരമായ വിശ്വാസങ്ങളുണ്ട്. ചുരത്തിലൂടെയുള്ള അപകടരഹിതമായ യാത്രയ്ക്ക് വേണ്ടി പലരും ഇവിടെ തൊഴുതു പ്രാർത്ഥിക്കാറുണ്ട്. ശ്രീരാമൻ്റെ വനവാസക്കാലത്ത് ഹനുമാൻ ഇതുവഴി വന്നെന്നും അദ്ദേഹത്തിൻ്റെ വാൽ പതിഞ്ഞുണ്ടായ അടയാളമാണ് പാറപ്പുറത്ത് കാണുന്നതെന്നും ഒരു വിശ്വാസമുണ്ട്. പാറയുടെ ഇടതുവശത്ത് ആ അടയാളം കാണാം. വനത്തിലാണെങ്കിലും ക്ഷേത്രം വൃത്തിയാക്കുകയും രാവിലെയും വൈകിട്ടും വിളക്ക് വയ്ക്കുകയുമൊക്കെ കൃത്യമായി ചെയ്തു വരുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതുവഴി കടന്നു പോകുമ്പോൾ മരച്ചുവട്ടിലൊരു ചെറിയ സംവിധാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഓർമ്മ. ഷീറ്റ് പാകിയതടക്കമുള്ള പ്രവൃത്തികൾ ചെയ്തത് ചുരം റോഡ് നവീകരണത്തിൻ്റെ കാലത്താണെന്ന് കരുതുന്നു. ഇവിടെ നിന്നും നേരെ മുകളിലുള്ള മേമനെ അടക്കം ചെയ്തതായി വിശ്വസിക്കപ്പെടുന്നിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെയും വിളക്ക് വച്ചിട്ടുണ്ട്. അധികം വലുതല്ലാത്ത പാറക്കല്ലുകൾ അടുക്കിയ രീതിയിലാണ് ശവകുടീരം.
ബ്രഹ്മഗിരിയിൽ എവിടെയോ അധിവസിച്ചിരുന്ന ഏതോ ആദിവാസി ഗോത്രത്തിൽ ഉൾപ്പെട്ടതായി കരുതുന്ന മേമൻ്റെ വ്യക്തിപരമായ യാതൊരു വിവരവും ലഭ്യമല്ല. ഏത് സാഹചര്യത്തിലാവും അദ്ദേഹം കുന്നുകൾ താണ്ടി വന്യമൃഗങ്ങൾ വിഹരിച്ചിരുന്ന കൊടുങ്കാട്ടിലൂടെ ഈ പാത കണ്ടെത്തിയിട്ടുണ്ടാവുക? അദ്ദേഹത്തിൻ്റെ പേരുമായി ബന്ധപ്പെട്ട മേമനക്കൊല്ലി എന്നൊരു കൊക്ക ഇവിടെ അടുത്തുണ്ട്. ഒരുപക്ഷെ കരിന്തണ്ടൻ്റെ കഥയിലെ പോലെ രക്തത്തിൽ കുതിർന്നൊരേടില്ലാത്തതുകൊണ്ടാവണം മേമൻ എന്ന പേര് ചർച്ച ചെയ്യപ്പെടാതെ വിസ്മൃതിയിലായി പോകാൻ കാരണം. തന്നെ തിരിച്ചറിയാതെ ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങളെയും യാത്രക്കാരെയും കണ്ടുകൊണ്ട് കാലത്തിൻ്റെ നിശബ്ദ സാക്ഷിയായി മെതിയടിപ്പാറയിലെ തണുപ്പിലും മഞ്ഞിലും മേമൻ അങ്ങനെ നിൽക്കുകയാണ്.